ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ 65, 66 ശ്ലോകങ്ങൾ നമുക്ക് അധ്യയനം ചെയ്യാം. 65-ാമത്തെ ശ്ലോകം നോക്കൂ. വക്ഷസ്ഥാടന ശങ്കയാ വിചലിതോ വൈവസ്വതോ നിർജരാ കോടീരോജ്വല രത്നദീപ കലികാനീരാജനം കുർവത്തെ ദൃഷ്ട്വാ മുക്തിവധൂസ്തനോതി നിഭൃതാശ്ലേഷം ഭവാനീപതേ യച്ചേതസ്തവ പാദപത്മഭജനം തസ്യേഹ കിം ദുർലഭം. പദച്ഛേദത്തിലൂടെ പോയി കഴിഞ്ഞാൽ വിചലിതോ വൈവസ്വതോ രണ്ടും വിചലിതഃ വൈവസ്വതഃ എന്നായി മാറുന്നു. ഇനി മൂന്നാമത്തെ പാദത്തിൽ മുക്തിവധൂസ്തനോതി, മുക്തിവധൂഹു അധികം തനോതി. നാലാം പാദത്തിൽ യച്ചേതസ്തവ, യത് അധികം ചേതഃ അധികം തവ, തസ്യേഹ തസ്യ അധികം ഇഹ. അന്വയത്തിലേക്ക് പ്രവേശിക്കാം. അന്വയം: ഭവാനീപതേ വൈവസ്വതഃ വക്ഷസ്ഥാടനശങ്കയാ വിചലിതഃ നിർജരാഃ കോടീരോജ്വലരത്നദീപകലികാനീരാജനം കുർവത്തെ സർവം ദൃഷ്ട്വാ മുക്തിവധൂഃ നിഭൃതാശ്ലേഷം യത് ചേതഃ തവ പാദപത്മഭജനം കരോതി തസ്യ ഇഹ കിം ദുർലഭം. ഭവാനീപതേ, ഭവാനിക്ക്, ദേവി പാർവതിക്ക് നാഥനായ ഭഗവാനെ, വൈവസ്വതഃ യമൻ, സൂര്യൻ എന്നർത്ഥമുണ്ട്. വക്ഷസ്ഥാടന ശങ്കയ, വക്ഷസ്ഥാടനം ശങ്കിച്ചിട്ട്, വീണ്ടും പരമേശ്വരനിൽ നിന്നും വക്ഷസ്ഥാടനം ഭയന്നിട്ട് വിചലിതഃ ഓടിപ്പോയിരിക്കുന്നു. നിർജരാഹ നിർജരന്മാർ ദേവന്മാർ, കോടീരോജ്വല രത്നദീപ കലികാനീരാജനം കുർവത്തെ, കിരീടങ്ങളിൽ പതിച്ചിട്ടുള്ള രത്നങ്ങളുടെ ഉജ്ജ്വല പ്രകാശമാകുന്ന ദീപകലികകളാൽ, കലിക എന്നതിന് വിടരാൻ വെമ്പുന്ന, വിടരാനുള്ള ദിനങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന പൂമൊട്ട എന്നർത്ഥത്തിലാണ്. അപ്പോൾ കിരീടങ്ങളിലെ രത്നങ്ങളിൽ നിന്നും അവയുടെ ചലനാനുസാരം ഒന്നിനു ശേഷം അടുത്തത് എന്നതുപോലെ നിരനിരയായി ശരറാന്തലുകളിൽ നിന്നെന്ന പോലെ പുറപ്പെടുന്ന പ്രഭാകിരണങ്ങൾ എന്ന അർത്ഥകൽപ്പനയാണ് ഇവിടെ യോജിക്കുക. അപ്പോൾ ദീപകലിക വിളക്കിന്റെ ജ്വാല, നീരാജനം എന്താണ്? തീ ഉഴിച്ചിലാണ്, ദീപാരാധനം ചെയ്യുക. കുർവതേ ചെയ്യുന്നു. സർവം ദൃഷ്ട്വാ ഇതൊക്കെ കണ്ടിട്ട് ഈ അവസരത്തിൽ മുക്തിവധൂഹു മുക്തിയാകുന്ന വധു, ഭക്തം ഭക്തനെ നിഭൃതാശ്ലേഷം തനോതി, നിഭൃതമായി നിശേഷമായി ആശ്ലേഷം ചെയ്യുന്നു. യത് ചേതഃ ആലിംഗനം ചെയ്യുന്നതാണ്. യത് ചേതഃ യാതൊരു ചിത്തമാണോ, യാതൊരു ഭക്തന്റെ മനസ്സാണോ, തവ അങ്ങയുടെ പാദപത്മഭജനം കരോതി, പാദപത്മദ്വന്ദ്വത്തെ ഭജിക്കുന്നത്, ആരാധിക്കുന്നത്, തസ്യാവന് ആ ഭക്തന്, ഇഹ ഇവിടെ ഈ പ്രപഞ്ചത്തിൽ തന്നെ, കിം ദുർലഭം എന്താണ് ദുർലഭമായിട്ടുള്ളത്, ഒന്നുമില്ല എന്നർത്ഥത്തിലാണ്. ആശയം ഇങ്ങനെയാണ്. പാർവതീനാഥ, ഭവാനിൽ നിന്നും വക്ഷസ്ഥാടനം വീണ്ടും ശങ്കിക്കുന്നവനായ യമൻ പലായനം ചെയ്യുകയും സർവദേവകളും ഏകകാലം തന്നെ ഭവാന്റെ കാൽക്കൽ പ്രണാമങ്ങൾ അർപ്പിച്ച് അവരുടെ കിരീടങ്ങളിലെ ഉജ്ജ്വല രത്നപ്രഭകളാൽ ദീപാരാധന നടത്തുകയും ചെയ്യുകവേ മുക്തിവധുവിനാൽ ആലിംഗനം ചെയ്യപ്പെട്ടവനായി ജീവൻ മുക്തനായി ഭവിച്ച ഭക്തനല്ലോ മാർക്കണ്ഡേയൻ. യാതൊരുവന്റെ ചിത്തമാണോ ഭവത് സേവാനിരതമായി ഭഗവത് പാദപത്മദ്വന്ദ്വത്തെ ആശ്രയിച്ചിരിക്കുന്നത്, അവന് ദുർലഭമായി ഒന്നുമില്ല തന്നെ എന്നാണ് ആശയം. ഇവിടെ മാർക്കണ്ഡേയ ചരിതം പരാമർശിച്ചിട്ടുണ്ട്. 41-ാം ശ്ലോകത്തിൽ വിശദമായി നമ്മൾ ആ സ്തോത്രത്തിന്റെ ഭാഷ്യത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ പരാമർശിക്കുന്നില്ല. ആ ശ്ലോകം നിങ്ങൾ മാർക്കണ്ഡേയ ചരിതം എന്താണെന്ന് മനസ്സിലാക്കാൻ ഉപകരിക്കും. ശ്ലോകം ചൊല്ലാം. വക്ഷസ്ഥാടനശങ്കയാ വിചലിതോ വൈവസ്വതോ നിർജരാ കോടീരോജ്വലരത്നദീപകലികാ നീരാജനം കുർവതേ ദൃഷ്ട്വാ മുക്തിവധൂസ്തനോതി നിഭൃതാശ്ലേഷം ഭവാനീപതേ യച്ചേതസ്തവ പാദപത്മഭജനം തസ്യേഹ കിം ദുർലഭം. 66-ാമത്തെ ശ്ലോകത്തിലൂടെ കടക്കാം. ക്രീഡാർത്ഥം സൃജസി പ്രപഞ്ചമഖിലം ക്രീഡാമൃഗാസ്തേ ജനാഃ യത്കർമാചരിതം മയാ ച ഭവതഃ പ്രീത്യൈ ഭവത്യേവ തത്. ശംഭോ സ്വസ്യ കുതൂഹലസ്യ കരണം മച്ചേഷ്ടിതം നിശ്ചിതം തസ്മാൻ മാമകരക്ഷണം പശുപതേ കർത്തവ്യമേവ ത്വയാ. പദച്ഛേദം. പ്രപഞ്ചമഖിലം പ്രപഞ്ചമധികം അഖിലം ക്രീഡാമൃഗാസ്തേ ക്രീഡാമൃഗാഹ അധികം തേ. രണ്ടാം പാദത്തിൽ ഭവത്യേവ ഭവതി അധികം ഏവ. ഇനി നാലാമത്തെ പാദത്തിൽ കർത്തവ്യമേവ കർത്തവ്യമധികം ഏവ. അന്വയത്തോട്ട് കിടക്കാം. ശംഭോ ത്വം അഖിലം പ്രപഞ്ചം സ്വസ്യ ക്രീഡാർത്ഥം സൃജസി ജനാഹ തേ ക്രീഡാമൃഗാഹ ഭവന്തി മയാ യത് കർമ്മ ആചരിതം തദ് ഭവതഃ പ്രീത്യേ ഏവ ഭവതി മച്ചേഷ്ടിതം ഭവതഃ കുതൂഹലസ്യ കരണം നിശ്ചിതം തസ്മാത് പശുപതേ ത്വയാ മാമകരക്ഷണം കർത്തവ്യം ഏവ.
ശംഭോ, ഹേ ഭഗവൻ, അങ്ങ് അഖിലം പ്രപഞ്ചം, പ്രപഞ്ചമാകെ സ്വസ്യ തൻ്റെ പരബ്രഹ്മത്തിൻ്റെ അല്ലെങ്കിൽ പരമസത്യമായ ഭഗവാന്റെ ക്രീഡാർത്ഥം, ക്രീഡയ്ക്ക് വേണ്ടിയിട്ട്, വിഹാരത്തിന് വേണ്ടിയിട്ട് സൃജസി സൃഷ്ടിക്കുന്നു. ജനാഹ ജീവികൾ, ജീവികളെല്ലാം തേ അങ്ങയുടെ ക്രീഡാമൃഗാഹ ഭവന്തി, അങ്ങയുടെ ഇച്ഛയ്ക്ക് വിധേയരായി മാത്രം അന്വേഷിച്ചലയുന്നവരാണ്. മയാ എന്നാൽ യത് കർമ്മ എന്തെല്ലാം പ്രവർത്തികൾ ആചരിതം ആചരിക്കപ്പെട്ടുന്നുവോ അവയെല്ലാം ഭവതഃ തത് ഭവതഃ അത് എല്ലാം അങ്ങയുടെ പ്രീതിയേവ ഭവതി, പ്രീതിക്കായിക്കൊണ്ട് മാത്രം അനുഷ്ഠിക്കുന്നവയാകുന്നു. മച്ചേഷ്ടിതം മമ ചേഷ്ടിതമാണ് എൻ്റെ അനുഷ്ഠാനങ്ങളെല്ലാം, എൻ്റെ കർമ്മ ആചരണങ്ങളെല്ലാം ഭവതഃ കുതൂഹലസ്യ ഭവാന്റെ കുതൂഹലത്തിൻ്റെ, ഭഗവാന്റെ ഇച്ഛയുടെ കാരണം, കരണം അസാധാരണ കാരണമാണ് കരണം. നിശ്ചിതം നിശ്ചയിക്കപ്പെട്ടത് തന്നെയാണ്. തസ്മാത് അക്കാരണത്താൽ പശുപതയെ അഖില ജീവികൾക്കും രക്ഷകനായവനെ ത്വയാ അങ്ങയാല് മാമകരക്ഷണം എൻ്റെ രക്ഷണം എൻ്റെ മോചനം കർത്തവ്യമേവ കർത്തും യോഗ്യമാണ്, ചെയ്യേണ്ടത് തന്നെയാണ്, മറിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നർത്ഥത്തിലാണ്. ആശയം ഇങ്ങനെയാണ്. അഖില പ്രപഞ്ചത്തിനും സുഖദനായ ഹേ ഭഗവൻ, ഈ പ്രപഞ്ചമാകെ സ്വവിഹാരത്തിനു വേണ്ടി അങ്ങയാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്രകാരം സൃഷ്ടിക്കപ്പെട്ട ജീവികളെല്ലാം അങ്ങയുടെ ഇച്ഛാനുസാരം അന്വേഷിച്ച് അലയുന്നവരുമാണ്. എന്നാൽ അനുഷ്ഠിക്കപ്പെട്ടതെല്ലാം ഭഗവത് പ്രീതിക്ക് വേണ്ടി മാത്രമാണ്. എൻ്റെ ചേഷ്ടകളെല്ലാം ഭവാനാൽ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അതുകൊണ്ട് സർവരക്ഷകനായ ഭഗവാനെ, കാര്യാകാര്യ വിവേചനത്തിന് അധികാരമില്ലാത്തവനായ ഉള്ളവനെ രക്ഷിക്കുകയെന്നതും അങ്ങയുടെ കർത്തവ്യം തന്നെയാണ്. മനോഹരമായ രണ്ട് ശ്ലോകങ്ങൾ. ഈ ശ്ലോകം ചൊല്ലാം. ക്രീഡാർത്ഥം സൃജസി പ്രപഞ്ചമഖിലം ക്രീഡാമൃഗാസ്തേ ജനാ യത്കർമാചരിതം മയാ ച ഭവതഃ പ്രീത്യൈ ഭവത്യേവ തത്. ശംഭോ സ്വസ്യ കുതൂഹലസ്യ കരണം മച്ചേഷ്ടിതം നിശ്ചിതം തസ്മാന്മാമകരക്ഷണം പശുപതേ കർത്തവ്യമേവ ത്വയാ. അപ്പൊ അങ്ങയുടെ ഭഗവത് പാദങ്ങളെ സ്വീകരിക്കാതെ അല്ലെങ്കിൽ ഭഗവത് പാദങ്ങളിലേക്ക് ആശ്രയിക്കാതെ മറ്റൊന്നും ദുർലഭമായി കിട്ടില്ല എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേ എന്നെ രക്ഷിക്കുക എന്നത് ഭഗവാന്റെ കർത്തവ്യം കൂടിയാണ് എന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകങ്ങൾ അവസാനിക്കുന്നത്. രണ്ട് ശ്ലോകങ്ങളും മനസ്സിരുത്തി വായിക്കുക. ശുഭദിനം. നമസ്തേ.